ഈസി ആയിട്ട് എങ്ങനെയാണ് hummus വീട്ടിലുണ്ടാക്കാൻ നോക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം വെള്ളക്കടലയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് ഓവർനൈറ്റ് കുതിർത്താൻ വെച്ചിട്ടുള്ളതാണ്. ഇതിനെ ഞാനൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള വെള്ളക്കടലയുടെ തൊലി ഒന്ന് റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വെള്ള എള്ളാണ് കേട്ടോ. സെസമി സീഡ് ഒന്ന് റോസ്റ്റ് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഇതിന് പകരം നമുക്ക് തഹീന ചേർത്ത് കൊടുക്കാം കേട്ടോ, തഹീന ഉണ്ടെങ്കിൽ. പിന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുള്ളവർക്ക് നോക്കിയിട്ട് ഉപ്പ് ചേർത്താൽ മതിയാവും കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് യോഗട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിയുള്ള തൈര് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഹാഫ് ലെമണിൻ്റെ ജ്യൂസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുളിയുള്ള തൈരാണെച്ചെങ്കിൽ ലെമണിൻ്റെ ജ്യൂസ് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇത് ഒലിവ് ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. ഇതിങ്ങനെ അരഞ്ഞ് കിട്ടില്ല. അതിന് ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ അന്നേക്ക് അന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് രണ്ട് ദിവസം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യണം എന്നുണ്ടെച്ചെങ്കിൽ ഇത് അരഞ്ഞ് കിട്ടുന്ന വരെ നമ്മൾ ഒലിവ് ഓയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മേലെ ടോപ്പിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ കുബൂസിലേക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊന്ന് വൺ ടൈമെങ്കിലും നിങ്ങൾ ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ.